ഹലോ ഗൈസ്, അപ്പൊ ഞാൻ ഡേ my life പോലെ എടുത്തിട്ടുണ്ടാണ്. അപ്പൊ എനിക്ക് പനിയാണ്, ഞാൻ സ്കൂളിൽ പോയില്ല. അമ്മക്ക് കുറച്ച് ഗുളികയെല്ലാം കുടിക്കാനുണ്ട്. ആ ഗുളിക അമ്മ എനിക്ക് തരും. പിന്നെ വേറെ അത്ര വിശേഷമൊന്നുമില്ല. ഡോർ വിളിച്ചിട്ട് ഞാൻ കുറച്ച് ഡോർ തരാം. അപ്പൊ എല്ലാവർക്കും നല്ല വീഡിയോയിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ ഏ
അപ്പൊ എനിക്ക് പനി ആയതുകൊണ്ടായിരുന്നു ഞാൻ സ്കൂളിൽ പോകാത്തത്. അതുകൊണ്ട് ഞാൻ ഡേ my life എടുത്തു. ഞാൻ ചായ എല്ലാം കുടിച്ചു കഴിഞ്ഞാൽ എന്നെ ഗുളിക കുടിക്കണം. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഡേ my ലൈഫിലേക്ക് സ്വാഗതം.
എന്നാ നിന്റെ ഡേ my ലൈഫിൽ നീ എന്താ ഇടാൻ പോകുന്നത്? ഇതിങ്ങനെ പിടിച്ചോടുക്കുന്നതാ? ഏ നീ ഗുളിക കുടിച്ചാ എന്നാണ്?
അന്റെ മൈക്ക് Mic mic.
Mic mic ഇങ്ങനെയാ ഒരു യൂട്യൂബർ ചെയ്യേണ്ടത്. വീഡിയോ എടുക്കുമ്പോ മൈക്ക് എടുത്ത് അതെല്ലാം സ്വയം ചെയ്തോളുക. എടുത്തോ എടുത്തോ എടുത്തോ.
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ അമ്മ. എന്റെ അമ്മ കുറച്ച് കലിപ്പിലാണുള്ളത് ഞാൻ ഡേ my life എടുക്കുന്നോണ്ട്. അപ്പൊ അമ്മക്ക് ഞാൻ ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കുന്ന ഇഷ്ടമല്ല. അമ്മ വേഗം പോയിക്കോ, അമ്മ എന്റെ വീട്ടിൽ.
വന്ന് ഗുളിക കുടിക്കണേ.
അപ്പൊ ഗൈസ്, നിങ്ങൾ എന്റെ അമ്മയുടെ സ്വഭാവം കണ്ടില്ലേ? ഇതാണ് എന്റെ അമ്മയുടെ സ്വഭാവം. അമ്മക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എനക്കൊന്നും ചെയ്യാതെ. എന്നാലും ഞാൻ വീഡിയോ എടുക്കും ഗൈസ്. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിന്റെ ഗൈസ് ഞാൻ മാറ്റും, നിന്റെ വീഡിയോ ഞാൻ മാറ്റും. വന്നാട്ടെ ഗുളിക കുടിക്കും. ആ നല്ലോണം കൂക്ക്. ഏ ബാ ഗുളിക കുടിച്ചാട്ടെ. ഒരു യൂട്യൂബർ
അപ്പൊ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ, എന്റെ അമ്മക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന ഒറ്റ പൊടി ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ നിർബന്ധിച്ചിരിക്കുന്നത്.
ഗുളിക കുടിക്കണേ. എന്നാ
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ ഗുളിക. ഞാൻ ഗുളിക കുടിക്കാൻ പോവാണ്. ഇതാണ് ഗൈസ് സിമ്പിൾ ഗുളിക കൂടി, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഗൈസ്, ഇപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി. എനിക്ക് എന്തായാലും ഇനി അമ്മയുടെ കയ്യിൽ നിന്ന് പൊട്ടും. കാരണം ഞാനിവിടെ കുറച്ച് വെള്ളം മറിച്ചു.
എന്നാ പറഞ്ഞേ? ഞാൻ കേട്ടിനി. എവിടെ വെള്ളം പറിച്ചേ? സ്റ്റെയർ കേസിൽ. സ്റ്റെയർ കേസിൽ നീയല്ലേ ഇരുപത്തിനാല് മണിക്കൂർ ഓടി ഇറങ്ങുക? ഏ പോയിട്ട് തുടച്ചോ.
കണ്ടോ ഗൈസ്, എന്റെ അമ്മേനെ കണ്ടോ? പനിയായിട്ട് എന്റെ അമ്മ എന്നെ ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നു. എന്താണ് അമ്മ ഇങ്ങനെ?
ഗൈസ് പരിപാടി അങ്ങോട്ട് ചവിട്ടില്ല, വെള്ളം തുടക്കട്ടെ.
ഒരു തുണി എടുത്തിട്ട്.
ഓരോന്നോളൊരു
അപ്പൊ ഗൈസ്, കണ്ടോ ഇങ്ങനെ അമ്മയുടെ തനി സ്വരൂപം.
എനിക്ക് കിട്ടുന്നല്ല. ഇങ്ങോട്ട് ഇറങ്ങിയ വാ. അപ്പോ ഇവളെ വീഡിയോ എഡിറ്റിംഗ് അല്ല വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് ശരിക്കും എടുത്ത് പഴയ ഫോൺ എടുത്തിട്ട് ചെയ്തില്ല, സിമ്മൊന്നുമില്ല, വെറുതെ ആക്കുന്നതാണ്. എന്നാ പിടി. ഉം അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്ന അമ്മ വീഡിയോ എടുക്കുന്ന പോലെ ഞാൻ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് എടുക്കുന്നതാണ്. അപ്പൊ നമ്മള് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ ദേവുട്ടിക്ക് പനിയായിട്ട് ദേവുട്ടി സ്കൂളിൽ പോ പോയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷെ പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പനി ചെറിയൊരു ഇതിന്റെ തുടക്കം ദേവുട്ടിക്ക് ഇത് മുണ്ടി നീര്, എന്താ ഓരോ പേരല്ലേ, മിണ്ടി മിണ്ടി അങ്ങനെ എന്താ പറയും, മിണ്ടി വെക്കുന്നത് വീഡിയോയെല്ലാം പറയും.
വീക്കം.
പക്ഷെ മുണ്ടി നീര് എന്നാണ് ശരിക്കും അതിനുള്ള പേര് പറയുക, എല്ലാവർക്കും അറിയില്ല. അപ്പൊ ആ സംഭവം ദേവുവിന് ചെറുങ്ങനെ ഉണ്ട് മുണ്ടി നീര്.
അയ്യേ, ഞാൻ എല്ലാരെയും
ഇനി ഓഫാക്കിയാ ഇതാടെ പറയണോ ഇവിടെ പറയണോ? നീ ഇവിടെ പറ. ഇതാണ് നമ്മളെ ഗൈസ്, നമ്മളെ ഫാമിലി ഇതാണ്, അതല്ല പറയാൻ വിടൂല. അപ്പൊ ദേവുവിന് മുണ്ടിനീരിന്റെ മുണ്ടിനീര് മയക്കൊന്നുമല്ല, മുണ്ടിനീരിന്റെ ഒരു തുടക്കമാണ്. അപ്പൊ ചെറുതായിട്ട് അങ്ങനെയൊന്നും കാണാൻ ഒരു ചെറിയൊരു വീക്കം താഴെ, അത്രേ ഉള്ളൂ.
നാഗലം പനിക്കാലോ.
അകലം മതി. അനക്ക് പണ്ട് വന്നതാണ്, അതുകൊണ്ട് വരൂലെന്നൊരു വിശ്വാസം. എല്ലാരും പറഞ്ഞു വന്നവർക്കിപ്പം വന്നവർക്ക് വരൂലെന്ന് പറയുന്നേ. ഇനി നാളെ ഇവളെ കഴിയുമ്പോ എനക്ക് വരുമോന്നും അറിയില്ല. അപ്പൊ ഇവക്ക് അങ്ങനെ വലിയൊരു ഇതായിട്ടില്ല. ഓരോരുത്തർക്കെല്ലാം ഭയങ്കര വേദന, പിന്നെ തൊടുമ്പ വേദന, ചവക്കാൻ കഴിയൂല, ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിയൂല, അങ്ങനെയെല്ലാം പറയുന്നു. പക്ഷെ ഇവക്ക് അത്ര വലിയ ഇതൊന്നുമില്ല. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ചെറിയൊരു വേദന, എന്താണെന്ന് വെച്ചാൽ തിന്നാണ്ടൊക്കൊന്നുമില്ല, അല്ല ഭക്ഷണമെല്ലാം കഴിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഗുളികയുണ്ട്. ഗുളിക മൂന്ന് ദിവസം നാല് ദിവസം ആ അങ്ങനെയാട്ടോ.
തീർന്നു തീർന്നു.
ആ അപ്പോൾ ഗുളിക ഇപ്പോൾ രണ്ട് രണ്ട് ദിവസത്തേക്ക് കൂടിയുള്ള ഗുളികയുള്ളൂ. പിന്നെ മരുന്ന് പുരട്ടാനുണ്ട്. വലിയൊരു വീക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പം ഇനി മൂന്ന് മൂന്ന് നാല് മൂന്ന് ദിവസം അങ്ങനെ ആയിട്ടായി. ഇനിയിപ്പോൾ നാളെ വീക്കം വരുമോ? നീ പോന്നേ. അച്ഛൻ വന്നു പറഞ്ഞിട്ട് ഓടുന്നവള് ഒരു വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴേ കൂടി അച്ഛൻ വന്നു എന്നും പറഞ്ഞിട്ട്
ഗുളിക മൊത്തം തീർന്നു,
എങ്ങനെയായിരുന്നു?
ഓള് കുടിച്ചിട്ടല്ലാണ്ടെങ്കിൽ
കുടിച്ചീർന്നു.
അത് നല്ലോണം വീങ്ങിയല്ലേ?
അങ്ങനെ വീങ്ങിയിട്ടൊന്നും ഇല്ലാലോ. നോക്കട്ടെ ദേവു, ഇങ്ങോട്ട് സൈഡ് വെച്ച ഇല്ലപ്പാ, അങ്ങനെയൊന്നും വീങ്ങിയിട്ടില്ല. റസ്കാ എന്നോട്ടെന്ന് എനിക്ക് എനിക്ക് സ്പെഷ്യൽ റസ്കാ. മുട്ട അടിച്ചാൽ മുട്ട പൊട്ടുക, അതിൻ്റെ അകത്ത് മുട്ട ഉണ്ടെങ്കിൽ.
അച്ഛാ വേറൊന്നും മുട്ടായിട്ടുണ്ട് അച്ഛാ?
മുട്ടായില്ല, കിട്ടായി.
ബബിൾസ് ഉണ്ടാ?
ആ ബബിൾ ഗം തിന്നേണ്ട സമയം. മുട്ട പൊട്ടും ദേവട്ടി, നീ എന്നാ പണിയെടുക്കുന്നേ?
ഇതൊക്കെ പൊളിച്ചോട്ടെ.
അത് പൊളിച്ചെന്ന് എടുക്കാനില്ലടേ.
ഉണ്ട്
ഒന്ന്
എന്നാ അതിൻ്റെ അകത്തുള്ള ഇതിന് മാത്രോ
ഉണ്ട്,
മുട്ടയുണ്ട്,
മുട്ട മുട്ട എടു
റസ്ക് ഉണ്ട്.
റസ്കുണ്ട്, അവലുണ്ട്, പഴമുണ്ട്.
മുട്ടയൊന്നും നിനക്ക് തിന്നാൻ പറ്റും. ഇതിന് മുട്ട വാങ്ങിയാൽ മുട്ട വാങ്ങണ്ടേനും കേട്ടാ. ആ മുട്ട വാങ്ങണ്ടേനും കേട്ടാ.
എന്നാ പിന്നെ
അത് കണ്ടു കഴിഞ്ഞാൽ ഇവള് ചൊറയാക്കും.
ഓക്കെ, ഓംലെറ്റ് കൊടുക്കാം.
അല്ല ഇല്ല, മുട്ട കൊടുക്കാൻ പാടില്ല.
ഞാൻ റസ്ക് തിന്നട്ടെ.
റസ്ക് തിന്നു, പക്ഷേങ്കിൽ മുട്ട അങ്ങനെ പൊരിച്ചതൊന്നും തിന്നരുതെന്ന് പറഞ്ഞിട്ടില്ലേ. വാ വാ വാ, മരുന്ന് പുരട്ടിയിട്ടില്ലല്ലോ. വാ, മരുന്ന് പുരട്ടിത്തരാം, മരുന്ന് പുരട്ടിത്തരണം.
മരുന്ന് പരത്തുന്നു. വലിയ ഉപകാരമില്ലേ? നരവ നമുക്കിഷ്ടമുള്ള സാധനമുണ്ട്.
ഇനി അതിപ്പോ തന്നെ ചായ വെച്ചുതരാം. ഞാൻ അത് സൈഡിൽ നിന്ന് പൊളിക്കുക, അത് നടുക്കെ പൊളിച്ചു കഴിഞ്ഞാൽ പൊട്ടി പോകും. ദൈവം പറയുന്നത് അങ്ങ് ഞാൻ എടുത്തു തരാം, ഇങ്ങ് വാ.
ഞാൻ റസ്ക് Very tasty.
മരുന്ന് തേക്കണം മുഖത്ത്, ഇങ്ങോട്ട് വാ. അനക്ക് റസ്ക് വേണ്ട, നീ വേഗം അത് തിന്ന്. ഈ മരുന്ന് തേക്കണ സമയം എത്രയായി? പത്ത് മണി കഴിഞ്ഞ്. പറയുന്നത് വേഗം തിന്ന്. തിന്നിട്ടാകുമ്പോ വരാട്ടാ, നിനക്ക് പണിയുണ്ട്, നിന്റെ പുറകെ നടന്നാ പോരാ.
മേ ഫിനിഷ്. തന്നാ മരുന്ന് കേട്ടോ.
അങ്ങോട്ട് നീങ്ങിയിരിക്കും.
അപ്പൊ ഗൈസ്, ഞാൻ മരുന്നേക്കാൻ പോകണം. എനിക്ക് മരുന്നേക്കാൻ എന്റെ മുഖത്ത്. അപ്പൊ അതാ അമ്മ എന്റെ കയ്യിൽ അമ്മ മരുന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാണ് ഗായ്സ് ദേവുവിന് തേക്കാൻ പോകുന്ന മരുന്ന്.
കണ്ടില്ലേ? എന്റെ മുഖത്ത് ഇവിടെ തേച്ച എന്റെ മുഖം മരുന്ന് തേച്ചാൽ ഞാൻ കാണിക്കില്ല.
കാണിക്കണ്ട, എന്നോട് ആരെങ്കിലും മരുന്ന് തേച്ച് കാണിക്കാൻ പറയുന്നുണ്ടാ? അവളെ മുഖം കാണിക്കാൻ ആരും നമ്മളാരെങ്കിലും പറഞ്ഞു അവളെ മുഖം കാണണമെന്നല്ലേ? നീ കാണിക്കണ്ട, പൊത്തി പിടിച്ചോ. നീ അവിടെ അടങ്ങിയിരിക്കണം, തുള്ളുവോ ചാടുകയും ചെയ്യാണ്ട് കേട്ടാ. കുറച്ച് നേരം അവിടെ അടങ്ങിയിരിക്കും, ഫാനൊന്നും ഇടണ്ട.
അപ്പൊ ഗൈസ്, എൻ്റെ ഡേ ഇൻ my life ഇത്രയല്ല, ഇത്രയേ ഉള്ളൂ എന്ന് ഞാൻ പറയില്ല, ഇനിയും ഉണ്ട്. പക്ഷേ എനിക്ക് ബോറടിക്കുന്നു. ഞാൻ കുറച്ച് സമയം ടി വി കാണട്ടെ. ഇവർ കാണുമ്പോൾ ടി വി കാണാം. അപ്പൊ ഗൈസ്, ഞാൻ ടി വി ഓണാക്കിയിട്ടുണ്ട്. ലൈറ്റ് ഓണാക്കാൻ മറന്നുപോയി. നിങ്ങൾക്ക്
ദേവുട്ടി, നിനക്ക് ചായ വേണോ? ഏ, നീ ഇപ്പൊ ചായ കുടിച്ചേ?
അല്ല,
രാവിലെ ഒരു ചായ കുടി കഴിഞ്ഞതാ ദേവുട്ടിയെ. അച്ഛൻ വന്നിട്ട് ചായ
ഒരിക്കൽ ചായ കുടിച്ചാ പിന്നെ ചായ കുടിക്കാറുണ്ടാ?
അച്ഛൻ വന്നിട്ട് ചായ കുടിക്കാൻ പറയുമ്പോഴേക്ക് ഓക്കും ചായ വേണം.
നമുക്ക്
നീ മാസ്ക് എടുത്തിട്ടോ ചെല്ല്. തോർത്തെടുത്ത് തലയെ കെട്ടുന്ന തോർത്തേ, ആ തോർത്തെടുത്തിട്ട് ഇങ്ങനെ കെട്ടിയാ ഞാൻ അടിയടി വെച്ചാ തോർത്ത അവിടെ ഉരുണ്ടിട്ടില്ല.
അടിയോ
ഞാൻ അടക്ക് ഞാൻ വന്നിട്ട് കെട്ടിത്തരാം.
വേണ്ട,
ഫാനൊന്നും ഇടറേ.
അച്ഛൻ ബാൻ
അച്ഛൻ ഫാനിട്ടാ നീ ആടെ ഇരിക്കണ്ട, ഇങ്ങ് മാറിയിരുന്നോ.
അച്ഛല്ല, ഞാൻ തന്നെ വേണ്ട.
നീ ചായ കുടിക്കണ്ട കേട്ടാ, കാരണം ഞാൻ അച്ഛനെ മാത്രമേ വെച്ചിട്ടുള്ളൂ.
കുടിക്കോ?
നേഹ എന്ന് പറഞ്ഞാൽ നീ ഇപ്പൊ കുടിച്ചതല്ലേ, അതുകൊണ്ട് നിനക്ക് വെച്ചിട്ടില്ല.
ഇല്ല, നമുക്ക് ചായ വേണം. പിന്നെ എന്തിനാ എന്നോട് ചോദിച്ചത് ചായ വേണോ?
ഞാൻ വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് ചോദിച്ചതാ, അപ്പോഴേക്ക് വേണമെന്ന് പറയുന്നു വിചാരിച്ചിട്ടില്ല.
ചായ
വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് നിനക്ക് വേണോന്ന് ചോദിച്ചാ വേണ്ടമ്മേന്ന് പറയുന്നില്ല ഞാൻ വിചാരിച്ചേ.
വേണ്ട വേണ്ട, ഞാൻ ചായ വേണം.
അപ്പോഴേക്ക് ഞാൻ പറയുന്നത് ഞാൻ വിചാരിച്ചാ. പോയി ഇരിക്കടാ. തോർത്തെടുത്തിട്ട് ഇങ്ങനെ കെട്ടി ഇതിലിങ്ങനെ കാറ്റ് കൊള്ളാം. ഇങ്ങനെ കെട്ടിയിട്ട് നീ ഫാൻ്റെ ഓട്ടിരുന്നോ? തോർത്തിങ്ങെടുക്കും അടുക്ക്, ഞാൻ എടുത്തിട്ട് വരാം. എന്റെ തോർത്ത് ഉണങ്ങിയിട്ടില്ല, അത് ഇന്നലെ ഞാൻ അലക്കിയിട്ടിനേനു, ഉണങ്ങിയിട്ടില്ല.
ഏ ഇനി തോർത്ത് കെട്ടണ്ട.
അതുകൊണ്ട് എന്നാ നീ ഫാൻ്റെ അടി പോണ്ട അത്ര തന്നെ.
ഓ
കിട്ടുവേ?
കിട്ടേ?
വാ, ചാടി.
ആ, ചായക്കടി.
ഏണേ, നീ ഇങ്ങനെ അടങ്ങിയിരിക്ക്. കുരുത്തക്കേട് കളിക്കാൻ ആടെ ഒരു സ്ഥലത്ത് അടങ്ങിയിരി.
ആണേ, നീ ഇങ്ങനെ അടങ്ങിയിരിക്കും.
റസ്ക് വേണോ?
കുരുത്തക്കേട് നാട് ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കും.
റസ്ക് വേണോ?
വേറെ റസ്കാണോ?
ഇവിടെ വാ.
ദേവൂടെ വാ.
റെഡിയാ പോന്നേ?
എവിടെയാ പോന്നെ?
ദേവട്ടി എന്നാ പണിയെടുക്കുന്നേ? ഏ വീഡിയോ എടുക്കലെല്ലാം കഴിഞ്ഞിട്ട് <laughs> ലാസ്റ്റ് ഗെയിമാ ഡാൻസാ? എനിക്ക് ചോറിന് എന്നാ കറി വേണ്ടേ? വെള്ളരിക്ക കറി കൂട്ടുവാ? മീൻ വാങ്ങിയില്ല, വെള്ളരിക്ക കറി കൂട്ടുവാ.
വറവന്നല്ലേ?
വറവിനിപ്പോൾ എന്നാ ഉള്ളേ? വറവിനൊന്നും ഇല്ലാലോ. വറവിനെ അച്ഛമ്മേൻ്റെ അവിടെ കർമൂസ് ഉണ്ടേനും, കർമൂസ് ഉണ്ടോ നോക്കട്ടെ. അന്ന് പൊട്ടി ഉണ്ടേനും കർമൂസ്, ഞാൻ ഒന്ന് പറിച്ചിന്. കർമൂസ് പക്ഷെ വറവാക്കി തരാം കേട്ടാ.
ഉം.
ഏ തിന്നൂലേ?
ഉം.
ഞാൻ പോയി പറിച്ചിട്ട്. ഇപ്പോൾ ദേവൂട്ടിക്ക് ചോറിന് വറവ് വേണം പോലും. വറവുണ്ടെങ്കിൽ അതൊരു കർമൂസ് വറവ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ഒരു കർമൂസ് പൊട്ടി വീണിട്ടുണ്ടേനും, അതിപ്പോൾ ഉണ്ടോ എന്ന് ചെന്ന് നോക്കട്ടെ. പൊട്ടി വീണതിട്ട് അന്ന് ഞാൻ വറവാക്കാൻ എടുത്തിനേ. കർമൂസ് പറിക്കാൻ പോകുന്നത്. ഇളയമ്മ പണിയെടുക്കുന്നത് കാണുന്നൊന്നുമില്ല. ഇന്നലെ ഇവർ ഇളയമ്മ കിഴങ്ങ് കുഴിച്ചിടുന്നു, കപ്പ ചെറിയ കൂടാ. ഇള ഇന്നലെ ലീലാമേല അവിടെ ചെറിയ കുഴി കുത്തിയിട്ടാ ഇങ്ങനെ കുഴിച്ചിട്ടാ കുത്തുന്നത്.
ഞാൻ കുതിര കൂട്ടിയിട്ട് കുഴിച്ചിട്ട് കുഴിച്ചി കുഴിച്ചിട്ടൊന്നും കിട്ടുന്നില്ല.
ആ ആ ഇങ്ങനെ കൂന കൂട്ടുമ്പോൾ നല്ലോണം ഇറങ്ങുക ഇതല്ലേ? ആ ആ അല്ല അല്ല കുഴി കുഴി കുഴിച്ചിട്ട്. ആ
കുഴിച്ചിട്ടാണ് കിട്ടാറ്.
അതുകൊണ്ടല്ലേ ഇറങ്ങുക, ഇങ്ങനെയല്ലേ ഇറങ്ങുക അല്ലേ ശരിക്കും?
ആ കുതിരണ ഇറങ്ങുന്നു.
ആ ഇങ്ങനെ കുത്തിയാലും ഇറങ്ങും,
കുറച്ച് കുതിരാക്കിയിട്ടുള്ളേ.
ഇങ്ങനെ കുത്തിയാലും നല്ലോണം ഇറങ്ങുക. കുറച്ചും കൂടെ വണ്ണത്തിലാണെങ്കിൽ നല്ലോണം കിട്ടും അല്ലേ? കർമൂസ് ഉണ്ടോ നോക്കട്ടെ. കർമൂസ് ഇത് നമ്മളെ പഴയ വീട്. ഇതാ കർമൂസ് പൊട്ടി വീണ കർമൂസ്, പൊട്ടി വീണതാണ് കർമൂസ്. മൂത്ത് പോയോ എന്നറിയില്ല. കർമൂസ് കിട്ടി, ചള്ള കർമൂസാണ് പൊട്ടി വീണതതിന്. നല്ല കർമൂസിനതാ പൊട്ടി വീണതാ. ആ കർമൂസ് എടുത്തിട്ട് പോന്നന്ന് വറവാക്കാൻ.
ചോറടുപ്പത്ത് വറവാക്കാൻ തേങ്ങ ഇടുവാ. ദേവുവിന് തേങ്ങ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ? തേങ്ങ ഇടുന്നോണ്ട് കുഴപ്പമില്ലല്ലോ ഇളമേ.
നമ്മ പണക്കിൻ്റെ ഒന്നും അറിയില്ല, മുന്തിൻ്റെ അറിയില്ല.
തേങ്ങ എണ്ണയൊന്നും പറ്റൂല, എണ്ണയും ഉപ്പും കുറക്കാനാ അതല്ലേ. പക്ഷെ എണ്ണയും ഉപ്പും കുറക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
പച്ചത്തേങ്ങയില്ല.
കർമൂസ് പറിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വറവാക്കണം. ദേവുവിന് വറവാക്കണമെങ്കിൽ എണ്ണയും പിന്നെ ഉപ്പും എല്ലാം കുറച്ച് കുറക്കാനാണ് പറഞ്ഞത്. വേറെ ഒന്നും കഴിക്കണ്ട, ഭക്ഷണം അങ്ങനെ കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ ചിക്കനും ഇറച്ചിയും അങ്ങനെ കഴിക്കാൻ പറ്റാത്തേ ഉള്ളൂ എന്ന് തോന്നുന്നത്. നമ്മളധികം എണ്ണയാക്കാണ്ട് അതുപോലെ കറിക്കായാലും എണ്ണ കടുക് വറുത്തിടാണ്ടെല്ലാം എടുത്ത് വെക്കും. ഉപ്പെല്ലാം കുറച്ച് പേരിന് മാത്രം ഉപ്പിടും. എണ്ണയൊന്നും അങ്ങനെ ആക്കാണ്ടെന്ന് വെക്കണം. അപ്പോൾ ഇത് വറവ് തേങ്ങ ഇടാണ്ട് എങ്ങനെയാണ് തിന്നുമല്ല, അതുകൊണ്ട് ലേശം ഒരു പൊടിക്ക് തേങ്ങ ഇടാം. ഇത് ചെറുതായിട്ട് എങ്ങനെ എണ്ണയില്ലാണ്ട് എങ്ങനെ ആക്കുമല്ലേ? വെറുങ്ങനെ വെള്ളം ഒഴിച്ച് ഇത് വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്തിട്ട് അത് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കർമൂസായിരിക്കും, അല്ല നല്ല വറവായിരിക്കും. അങ്ങനെ ചെയ്യും. അതിനു മുമ്പ് അമ്പാടിയുടെ യൂണിഫോം അലക്കിയിടണം. യൂണിഫോം അലക്കിയില്ലെങ്കിൽ നാളെ ഇടാൻ യൂണിഫോം എടുക്കുള്ളൂ. യൂണിഫോം അലക്കിയിട്ട് വരട്ടെ. യൂണിഫോം മാത്രം ഇപ്പം അലക്കാം. ഇപ്പം അവിടെ അലക്കലിൻ്റെ അവിടെ ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം കൂടുതലും അലക്കൽ. നോക്കുമ്പോൾ ഇന്നലെ വൈകുന്നേരം അലക്കി നോക്കുമ്പോൾ ഓർക്കാപ്പുറത്ത് പെരും മഴ. ഏതാ മഴ! എന്നാൽ അപ്പാടെ രാത്രിക്ക് പോയിട്ട് മുറ്റത്തുനിന്ന് തുണിയെല്ലാം എടുത്ത് മേലെ കൊണ്ടുപോയിട്ട് എന്നിട്ട് ഉണങ്ങായിട്ട് രാത്രിക്ക് ഫാൻ ഇട്ടിട്ടാണ് ഉണക്കിയെടുത്തത്. അതുകൊണ്ട് ഇപ്പം കുറച്ച് വെയിൽ കാണുന്നുണ്ട്. ആ സമയത്ത് യൂണിഫോം മാത്രം അലക്കി. ശ്രീയേൻ്റെ ഷർട്ടും ഉണ്ട്. നീ എന്താ ക്യാമറേൻ്റെ പുറകിൽ വന്നിട്ട്, ഇവള് ക്യാമറേൻ്റെ പുറകിൽ വന്നിട്ട് എന്തല്ലോ ആക്കാം എന്നെ ചിരിപ്പിക്കേ. അപ്പൊ ഇനി ഞാൻ അലക്കിയിട്ട് വരട്ടെ. അവിടെ പോയി റെസ്റ്റ് എടുക്ക്.
അമ്മ, ഇതമ്മ രാവിലെ കൊണ്ടത് പത്ത് മണി ചെടിയല്ലേ? അവിടെ അടുക്കളേൻ്റെ അവിടെ വീണിട്ടിട്ടുണ്ടായിരുന്നു.
ആദ്യം ഞാനതിന് ബാക്കി ഇവിടെ നട്ടി. അന്നാ അതവിടെ വീണ് പോയതാട്ടാ. അവിടെ ഇറങ്ങിക്കൊണ്ടാ ഞാൻ. അവിടെ നീ ഇങ്ങോട്ട് വരണ്ട, വെയിലുണ്ട്, നീ വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം. കൊണ്ടാ അതവിടെ നടട്ടെ. അയ്യോ വാടിപ്പോയി തോന്നല്ലേ. ആ
മഞ്ഞുമാസത്തിൽ നീ ഒന്ന് ചുറ്റാമോടി.
നമ്മളന്നിട്ട ഷീറ്റാണ്, ഷീറ്റ് ഇട്ടതാ പുല്ല് പൊടിക്കണേ. നോക്കുമ്പോൾ ഇന്നലൊക്കെ പേരു മഴ, പേരുമഴക്ക് നിറച്ചും വെള്ളം. ഇതിൻ്റെ അടിയിൽ കണ്ട ചീഞ്ഞ പോലെ ഉണ്ട് കേട്ടോ.
പിന്നെ പൊടിക്കൂല.
ഇങ്ങനെ കുറച്ച് നാളിട്ടാ അങ്ങനെ തന്നെ നല്ലോണം.
ഈ പുറത്തൊന്നും എപ്പോഴും എന്നാലേ പോവും.
പക്ഷേ വെള്ളം മഴ പെയ്തോണ്ടാ
മഴവെള്ളാല് അങ്ങോട്ടും ഇങ്ങോട്ട് ഒഴിഞ്ഞു പോവാൻ എകരമില്ലല്ലോ. അങ്ങ് ഇങ്ങോട്ട് കുത്തനെ എകരം വേണം, എന്നാലേ ഒഴിഞ്ഞു പോകും, അല്ലാണ്ട് പോവില്ല.
തേച്ചും വെള്ളം. മേലത്തെ ഓടിന്റെ വെള്ളം
ആ അത് പിന്നെ ഏടെ ഒഴിഞ്ഞു പോകാൻ വെള്ളമില്ലല്ലോ. ആ അല്ല, കീറിന്റെ അതിലെ കൂടി അങ്ങ് ഒഴിഞ്ഞു പോവില്ലേ?
ഇത് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, ഇങ്ങോട്ട് ഈടം വരെ ഇല്ല, ആടുന്ന അങ്ങോട്ടും ഇങ്ങനെയല്ലേ. നമ്മൾ കർമൂസ് ഇതാ ദേവുവിൻ്റെ കർമൂസ് വറവ് ചോപ്പറിലാണ് ആക്കി എടുക്കുന്നത്. അങ്ങനെ ഒന്ന് അരിഞ്ഞ് കുറച്ച് നല്ല നൈസായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കും പോലെ തന്നെ ആക്കും. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ ചിരവേൻ്റെ അകത്ത് തേങ്ങ ചിരണ്ടും പോലെ ആക്കിയിട്ടെടുക്കാം. പക്ഷെ അതിൽ ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഇതുപോലെ ചെറുങ്ങനെ കുനുകുനാ മുറിച്ച് അരിഞ്ഞ് വെച്ചിട്ട് ആക്കിയിട്ടാണ്. വേണ്ട, ചെറുങ്ങനെ നമുക്ക് കുനുകുനാന്ന് കിട്ടും. ഇങ്ങനെ വറവാക്കുന്നതാണ് നമ്മൾ ഈ ബീട്രൂട്ട് ആയാലും ഇങ്ങനെ വറവാക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷെ നമ്മൾ ചിരണ്ടി എടുക്കുമ്പോൾ അത് വേറെ ഒരു ടേസ്റ്റായി പോകും. ഇതിൻ്റെ വറവായിട്ടുണ്ടേ. വെളിച്ചെണ്ണയൊന്നും ആക്കാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. ഉപ്പ് കുറച്ചിട്ട്, തീരെ ഉപ്പില്ലാണ്ട് എങ്ങനെയാ അപ്പം തിന്നുക? അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കുറച്ച് തേങ്ങയിട്ട്, വെളിച്ചെണ്ണ തൊട്ടിട്ടില്ല.
ദേവൂട്ടി ഒറ്റക്ക് ചോറ് വിളമ്പി ഒറ്റക്ക് വറവും എടുത്തിട്ട് ഓളെന്നെ വിളമ്പിക്കോളൂ എന്ന് പറഞ്ഞ് അതുകൊണ്ട് ഓളെന്നെ വിളമ്പുന്ന.
നമുക്കൊരു ഡിസൈൻ ആക്കാനുണ്ട്.
എന്ത് ഡിസൈന്?
ഇങ്ങനെ മല പോലെ മല പോലെ ആക്കണം.
വറവും കൊണ്ടാ
ഇതാ ചോറ് ഇതാക്കിയിട്ട്
മതി. ഇതെത്രയാ ചോറിനേക്കാളും വറവുണ്ടല്ലോ. ഓക്ക് ഇഷ്ടപ്പെട്ട വറവാന്ന്. കളയല്ലാടെയൊന്നു.
വീണു പോയതാ.
മതി മതി മതി, അത്രേ തിന്നു, വേസ്റ്റ് ആക്കല്ല. ചെയ്യാൻ പോന്നു. ഏ അശ്ശി ഇങ്ങോട്ട് തിന്നോ.
പോയ ഭാഗം നമുക്ക് എടുക്കാം. ചോറിൽ വറവാക്കിയിട്ട്
ഉള്ളതന്നെയാ, ഉപ്പ് കുറവല്ലേ അല്ലേ?
നമുക്ക് രസം.
ഓക്ക് ഭയങ്കര ഇഷ്ടമുള്ള കർമൂസാണ്. കർമൂസ് എന്ന് നമ്മൾ പറഞ്ഞ മറ്റേ പപ്പായയാണ് കേട്ടാ.
കപ്പളങ്ങ കപ്പളങ്ങ
ഏ കപ്പളങ്ങ, കർമൂസ്, പപ്പായ, അത് മാത്രം കൂട്ടി ദൈവം ചോറ് തിന്ന. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളേ. ദേവു ഇതാ മുണ്ടിനീര് മുണ്ടിനീര് വന്നിട്ട് ദേവൂട്ടി സുന്ദരിയായി.
അപ്പൊ
ആ അതാ പറഞ്ഞത്, മുണ്ടിനീര് വന്ന് സാധാരണ എല്ലാവരും നല്ല കവളെല്ലാം വീർത്തിട്ട് ഒരു ഗുണം ഒരു
ദേവൂട്ടി അല്ല, ദേവു ഇത്ര നാളും ഇങ്ങനെ ഇങ്ങനെ രണ്ടു ഭാഗം ഒട്ടിയിട്ട് ഇങ്ങനെ നീണ്ടിട്ട് ഇപ്പം ദേവുട്ടി നല്ല സുന്ദരിയായി.
ഒരു ഗുണമില്ലാണ്ടാവാണ്.
കവിള് ചാടിയിട്ട് നോക്കട്ടെ ദേവു, ഇനി നോക്ക്. എന്നാ ഈ സംഭവം എന്താണ്?
ഓർബിൾസ്.
ആ ഓർബിൾസ്, അതും കൊണ്ട് കളിക്കലാന്ന്.
ദേവുട്ടിക്ക് സുന്ദരിയായി എന്ന് പറയുമ്പോൾ ദേവുട്ടി നാണിക്കുക.
ദേവുട്ടിക്ക് നാണം വന്നുപോയി, അതുകൊണ്ട് വേഗം ക്യാമറേൻ്റെ മുമ്പ് പോയി.
അതാണ് ദേവുട്ടി പറഞ്ഞത്. മുണ്ടിനീര് മുണ്ടിനീര് വന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കിയില്ലേ?
അതെ, കളിയാക്കിയവർ മുണ്ടിനീര് വരാൻ.
കളിയാക്കിയിട്ടില്ലേ? എന്നാ നിന്നെ കുറ്റം പറഞ്ഞിട്ടില്ലേ? ദേവുട്ടിക്ക് മുണ്ടിനീരാണ്, ദേവുട്ടി ശ്രദ്ധിക്കായിട്ടാണ് മുണ്ടിനീര് വന്നതെന്ന് പറഞ്ഞിട്ട് അല്ലേ?
ദേവൂട്ടി ശ്രദ്ധിക്കായിട്ടൊന്നുമില്ല, എത്രയാൾക്ക് വന്ന് എത്ര കുട്ടികൾക്ക് വന്ന് അതെല്ലാം ഇപ്പം ശ്രദ്ധിക്കായിട്ട്.
അത് ഈ വീട്ടിലെ കുറച്ചാളും കൂടിയാണ്.
ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനെയുള്ളതെല്ലാം വരും എന്തായാലും, ഇങ്ങനെയുള്ള അസുഖങ്ങൾ എങ്ങനെയാണ് ശ്രദ്ധിച്ചാലും വരും.
അത് ഇപ്പം എല്ലായിടക്കും ഉണ്ട്. പരക്കെയാണ് ഈ മുണ്ടിനീര്. ഒരു പനി വരുന്ന പോലെ ഒരാൾക്ക് വന്ന് ഒരാൾക്ക് വന്ന് അങ്ങനെ പകരലാണ്.
അല്ല
പക്ഷേങ്കിൽ പണ്ടൊന്നും ഇങ്ങനെ പകരുന്നില്ലേനു. ഇപ്പം ഈ അടുത്ത് ഏത് ഭാഗത്ത് ചോദിച്ചാലും എല്ലാവരും പറയുന്ന ആ നമ്മളടുത്ത് നിറച്ചുകൊണ്ട് നമ്മളടുത്ത് ഒരുപാടാക്കണ്ട് ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് എല്ലാവർക്കും സ്കൂളിൽ മാസ്ക് ഇട്ട് കൊടുക്കുക. അല്ലാണ്ട് ഒരു വീട്ടിലൊരു കുട്ടിക്ക് വന്നതെന്ന് വെച്ചിട്ട് മറ്റേ കുട്ടീനെ നമുക്ക് വീട്ടിലിരുത്താനൊന്നും പറ്റൂല. അവർ കളിക്കുന്ന കുട്ടികൾ കളിക്കും, അവരങ്ങനെ പിടിച്ചിരുത്തുമ്പോൾ അവർക്കതൊരു വിഷമാവുക ചെയ്യുക. അപ്പം അമ്പാടി തന്നെ, അമ്പാടിക്ക് ഇപ്പോൾ ദേവൂട്ടിക്കായി എന്ന് വിചാരിച്ചിട്ട് അമ്പാടിനെ നമ്മൾ പുറത്തിറക്കാണ്ടൊന്നും വിടലൊന്നുമില്ല. ഓൻ രാ വന്ന് സ്കൂൾ വിട്ട് വന്നാടെ കളിക്കാൻ പോക്കുണ്ട്. ഇപ്പോൾ സൈക്കിൾ എടുത്തിട്ട് പോകും. അപ്പോൾ മാസ്ക് ഇട്ടിട്ടാണ് വിടുക. അപ്പോൾ മാസ്ക് ഇട്ടിട്ട് പോവുക, ശ്രദ്ധിക്കുക. അതുപോലെ ബാക്കിയുള്ള കുട്ടികളും മാസ്ക് ഇടുക. എന്നാൽ പിന്നെ നമുക്കങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത്
ഇത് പിന്നെ ചിലത് നല്ല രീതിയിൽ ദേവുട്ടിക്കാണ് അത്ര ഇതായിട്ട് വന്നില്ല, ചെറുതായിട്ടേ വന്നില്ല, ചെറുതായിട്ട് അങ്ങനെ വീങ്ങിയിട്ടൊന്നുമില്ല, പനി അങ്ങനെ പനിച്ചിട്ടില്ല.
ആ ദേവുട്ടിക്ക് ഇപ്പോൾ മൂന്ന് നാല് ദിവസമായില്ലേ അല്ലേ? അങ്ങനെ വലിയ പനിച്ചിട്ടുമില്ല, ഓക്ക് അങ്ങനെ വലിയ വേദനയുമില്ല.
ചിലർക്ക് മുണ്ടിനീരാന്ന് തന്നെ അറിയില്ല, അയാൾ മുണ്ടിനീരാ അറിയുന്നത്.
ആ വലിയ വേദനയും ഇല്ല, പനിയും ഇല്ല. ചവക്കുമ്പോൾ ചെറിയൊരു വേദനയുണ്ട് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, വലിയ ഇതില്ല. പക്ഷേങ്കിൽ ഇനിയിപ്പോൾ
ഇത് തന്നെ വന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾ സ്കൂളിൽ പോകുന്നത് ഒന്ന്
പക്ഷേ എങ്കിൽ ഇവക്ക് വന്ന് നോക്കണം, ഇനി അടുത്തയാൾക്ക് വരുന്ന ചിലപ്പോൾ നല്ലോണമായിരിക്കും, പറയാൻ പറ്റില്ല.
ഡോക്ടർ ഒരാഴ്ച സ്കൂളിൽ പോകണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരാഴ്ച സ്കൂളിൽ പോകണ്ടെന്ന്.
ഡോക്ടർ ഒരാഴ്ച പോണ്ട, ഉപ്പ് കുറക്കുക, അതുപോലെ എണ്ണയും ഉപ്പും അതെല്ലാം കുറച്ച് കുറക്കുക, അത്രേ വേണ്ടു.
പക്ഷേ പതിനാല് ദിവസം സ്കൂളിൽ
പിന്നെ
പതിനാല് ദിവസം സ്കൂളിൽ പോകാണ്ട് നീ
ഓളോട് ടീച്ചർ പറഞ്ഞോണ്ട് ഓളിപ്പം പതിനാല് ദിവസം എൻ്റെ ദൈവവും സ്പോർട്സ് വന്ന് വെള്ളിയാഴ്ച.
അത് മാത്രമല്ല, പതിനാല് ദിവസം ഇവള് സ്കൂളിൽ പോകാണ്ട് നിൽക്കുന്നെങ്കിൽ അമ്പാടി നാളെ മുതൽ സ്കൂളിൽ പോയില്ല.
ആ അമ്പാടി ഇപ്പം എനക്ക് ഈടെ വേദന ഉണ്ടെന്ന് തോന്നുന്നു ഇന്നലെ പറയാ, അമ്മ ഈടെ ഒരു വേദന ഉണ്ടെന്ന് തോന്നുന്നു.
ആ അങ്ങനെ പറഞ്ഞു. ഇവിടെ ആ
ഞാൻ പറഞ്ഞു ആ വേദനയെല്ലാം ഉണ്ടാവും, നിനക്ക് ഞാൻ ഉപ്പിടാത്ത കഞ്ഞി തരുമെന്ന്. പിന്നെ മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കുക.
ഇതാ ഈ കുപ്പി നേരെ ഓർമ്മിച്ചാണ്.
ആ മതി, കണ്ട് കണ്ട് മാറ്റി മാറ്റി. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്നത്തെ വിശേഷം.
ദേവൂട്ടി ഭക്ഷണം കഴിക്കൽ കുറവില്ല, ഭക്ഷണമെല്ലാം കഴിക്കുന്നുണ്ട്, എനിക്ക് ക്ഷീണമൊന്നുമില്ല.
അതെ, ഇത് വന്നവർ ഭക്ഷണമൊന്നും കഴിക്കൂല, ക്ഷീണം പിടിക്കും കുട്ടിക്ക് ഇനിയെന്നെല്ലാം നമ്മളും വിചാരിച്ചിന്.
അതാ അത്
പക്ഷേങ്കിൽ ഇപ്പോൾ മൂന്നാല് ദിവസമായി, എന്നിട്ട് ഓക്ക് അങ്ങനെ വലിയ ക്ഷീണമൊന്നുമില്ല, ഓള് ഭക്ഷണമെല്ലാം കഴിക്കുന്നുണ്ട്. വിശപ്പിപ്പം കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു റെസ്റ്റ് ഒറ്റ ദിവസം കൊണ്ട് തന്നെ.
അതെ, അതുമല്ല ചോറ് തിന്നൊരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്ക് അപ്പോഴേക്ക് പിന്നെയും വിശക്കും. പക്ഷെ വിശക്കട്ടല്ലേ, ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ ഒന്നും തിന്നാൻ പറ്റൂല എന്ന് വിചാരിച്ച് പേടിച്ചു പോയിന്. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇനിയുള്ള നമ്മളെ വീഡിയോയിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.